ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശേഷാൽ ജോൺ സാറിൻ്റെ കുടുംബത്തോടും ഇവിടെയുള്ള സഭയോടും സ്വതന്ത്ര സഭകളുടെ പേരിൽ ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾ അറിയിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഭവനത്തോടുള്ള ബന്ധത്തിൽ ഇന്ന് ദൂരസ്ഥനായിരിക്കുന്ന ഡോക്ടർ മാർസലിൻ ജെ മൊറൈസിൻ്റെ പേരിലുള്ള സ്നേഹവും പ്രാർത്ഥനയും ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ പുറകിലിരിക്കുന്ന ഇത് സ്വതന്ത്ര സഭകളുടെ പാസ്റ്റർമാർക്ക് അവർക്ക് അവസരം കൊടുത്താൽ ഇരുപത്തിയേഴ് വർഷം നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ സ്നേഹത്തെ ചില വാക്കുകളെ കൊണ്ട് ഒതുക്കുവാൻ കഴിയുകയില്ല. പക്ഷേ ഒരു കാര്യം ജോൺ സാറിനോടുള്ള ബന്ധത്തിൽ എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും. കർത്താവായ യേശു പറഞ്ഞതുപോലെ നിലനിൽക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് സ്നേഹമാണ്. ജോൺ സാറിൻ്റെ ഒരു മുഖമുദ്രയും സ്വഭാവവും സ്നേഹമായിരുന്നു. വ്യക്തിപരമായി ഞാനത് അനുഭവിച്ച വ്യക്തിയാണ്. എന്നാൽ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, എഴുപത് അല്ലെങ്കിൽ ഏറിയാൽ എൺപത്. എൺപത്തിരണ്ട് വയസ്സായപ്പോൾ കർത്താവിൻ്റെ ദാസനെ കർത്താവ് വിളിക്കുവാനായിട്ടിടയായി. ദൈവവചനം വായിക്കുമ്പോൾ മരണത്താൽ മരണം കൊണ്ട് അടക്ക മരണ അടക്കം ലഭിക്കുന്നവരുണ്ട്, മരണം കൂടാതെ എടുക്കപ്പെടുന്നവരുണ്ട്. എന്നാൽ കർത്താവിൻ്റെ ദാസൻ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി വാനമേഘങ്ങളിൽ വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരും ക്രിസ്തുവിൽ ജീവനോടുകൂടിയിരിക്കുന്നവരും കർത്താവിനെ എതിരേൽക്കാൻ പുറപ്പെട്ടു വരും. മോശയെ കർത്താവ് അടക്കി. എന്നാൽ ഹാനോക്കിനെയും ഏലിയാവിനെയും മരണം കൂടാതെ എടുക്കപ്പെട്ടു. ഒരു മിനിറ്റ് കൂടിയേ ഞാൻ എടുക്കുന്നുള്ളൂ. ഹാനോക്കിനോട് നിങ്ങൾ ചോദിക്കണം, ഹാനോക്കെ, നീ എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ കൂടെ നടന്നത്, നീ എന്തുകൊണ്ടാണ് എടുക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഈ ഫ്യൂണറൽ സർവീസിൽ ജോൺ സാറിനോടുള്ള സ്നേഹത്തിൻ്റെ ബന്ധത്തിൽ ഇവിടെ കടന്നു വന്നവർക്ക് ഒരാലോചനയുണ്ട്. അറുപത് വയസ്സ് വരെ ഹാനോക്ക് തനിക്ക് ഇഷ്ടപ്രകാരം നടന്ന മനുഷ്യനാണ്. പക്ഷേ ഒരു പുത്രൻ ജനിച്ചു. അവൻ്റെ പേര് മെത്തുശലേഹ് എന്നാണ്. ഹാനോക്കിനെ കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നു, കർത്താവിൻ്റെ ആദ്യ വരവിന് മുമ്പ് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് പ്രവചിച്ചവനായിരുന്നു ഹാനോക്ക് എന്ന് പറയുന്ന പ്രവാചകൻ. ഈ മെത്തുശലഹ് ജനിച്ചപ്പോൾ പേരിടാൻ പറഞ്ഞപ്പോൾ മെത്തുശലഹ് എന്ന് പേരിട്ടപ്പോൾ ദൈവം പറഞ്ഞു, അവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കും. അത്രമാത്രം പാപപങ്കിലമായ ഒരു ലോകത്ത് ദൈവം പറയുക, മെത്തുശലേഹ് മരിക്കുന്ന നാളിൽ അത് സംഭവിക്കും. അതുകൊണ്ട് ഹാനോക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, ജീവിതത്തിലൊരു തീരുമാനമെടുത്തു, ഇങ്ങനെ പോയാൽ പോരാ, ദൈവവചനപ്രകാരം ജീവിക്കണം, വചനപ്രകാരം ജീവിതത്തെ ക്രമീകരിക്കണം, ജീ ദൈവത്തിന് ഇഷ്ടപ്രകാരം ജീവിക്കണം, എങ്കിൽ മാത്രമേ കർത്താവിനോടുകൂടി ചേർക്കുകയുള്ളൂ എന്ന് ബുദ്ധിമാനായ ഹാനോക്കിന് മനസ്സിലായി. രണ്ടാമത്, ഹാനോക്ക് നന്നായി പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ദൈവവചനമായി ബൈബിളിൽ ഏറ്റവും പ്രായമുള്ള വ്യക്തിയായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വയസ്സ് വരെ ജീവിച്ച മെത്തുശലഹാണ്. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്താ നിങ്ങൾക്കറിയാമോ? അറുപതാമത്തെ വയസ്സിൽ ഈ കുഞ്ഞ് ജനിച്ചത് മുതൽ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ താൻ തയ്യാറായി എന്നുള്ള. അങ്ങനെ നടന്ന് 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 ഒരിക്കലും ഒരു സൺഡേ സ്കൂളിൽ ഒരു ഒരു കൊച്ചുകുട്ടിയോട് സൺഡേ സ്കൂൾ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു. എന്ത് പറഞ്ഞു എന്നറിയാമോ? ഇങ്ങനെ പറഞ്ഞു, ഈ ഹാനോക്ക് എടുക്കപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണെന്ന് ചോദിച്ചു. കൊച്ചുകുട്ടിക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കും എന്ന് ടീച്ചർക്ക് മനസ്സിലായില്ല. ടീച്ചർ അവസാനം ഈ കുട്ടിയോട് ഇങ്ങനെ പറഞ്ഞു, അതെ, ഈ ഹാനോക്കും അതുപോലെ തന്നെ ദൈവവും എപ്പോഴും ഒരുമിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നടന്ന് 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 കുറേ ദൂരത്തേക്ക് പോയപ്പോൾ ദൈവം ഹാനോക്കിനോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയാമോ? ഹാനോക്കെ, നിൻ്റെ വീട് ഇപ്പോൾ കുറേ ദൂരത്തിലാണ്, എൻ്റെ വീട് വളരെ അടുത്താണ്. ഇനി നിൻ്റെ വീട്ടിലേക്ക് പോകണ്ട, എൻ്റെ വീട്ടിലേക്ക് പോരാൻ. Praise the Lord. ഞാൻ വിശ്വസിക്കുന്നു ജോൺ സാറ് തൻ്റെ ജീവിതത്തിൽ പ്രതികൂലങ്ങളുടെ മധ്യേയും പാരമ്പര്യങ്ങളുടെ മധ്യേയും ദൈവത്തിന് വേണ്ടി നിന്നൊരു മനുഷ്യനാണ്. കർത്താവിൻ്റെ ദാസൻ മരിച്ച വിവരം ഞാനൊരു വ്യക്തിയോട് പറഞ്ഞപ്പോൾ ആ വ്യക്തി എന്നോട് പറയുക, ഹേയ്, രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് ഞാൻ സംസാരിച്ച് അദ്ദേഹം എഴുതിയ ബലിയും പൗരോഹിത്യം എന്ന് പറയുന്ന ആ ട്രാക്റ്റ് ഞാൻ അയ്യായിരം കോപ്പി അടിക്കാൻ അദ്ദേഹം എന്നോട് വിരോധമില്ല, അടിച്ചോളാൻ പറഞ്ഞതാണല്ലോ. ജോൺ സാറ് ദൈവസന്നിധിയിൽ വിശ്രമിക്കുമ്പോഴും താൻ എഴുതിയ പുസ്തകവും താൻ എഴുതിയ ലഘുലേഖകളും അനേകരെ രൂപാന്തരപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നതുപോലെ പാപപങ്കിലമായി ലോകത്ത് പാപമോചകനായ യേശുവിനെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി വിശ്വസിച്ച് ദൈവവചനപ്രകാരം ജീവിക്കുമെങ്കിൽ വിലയേറിയൊരു പ്രത്യാശയും വലിയൊരു റിവാർഡ്സും ജീവന്റെ പുസ്തകത്തിൽ പേരും എഴുതപ്പെടുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കും. അതിനായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ ഞാൻ പ്രതിനിധീകരിക്കുന്ന സ്വതന്ത്ര സഭകളുടെ പാസ്റ്ററുടെ പാസ്റ്റർമാരുടെ പേരിലും ഈ കുടുംബവുമായിട്ടുള്ള വളരെ ബന്ധമുള്ള ഡോക്ടർ മാർസലിൻ ജെ മൊറൈസിൻ്റെ പേരിലും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന കൊരട്ടിയിലുള്ള അനുഗ്രഹ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ പേരിലും ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ പ്രാർത്ഥനയും കുടുംബാംഗങ്ങളോടും സഭയോട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
കർത്തൃകാഹളം യുഗാന്ത്യകാലത്തിൽ ധ്വനിക്കുമ്പോൾ നിത്യമാം പ്രഭാത ശോഭിതത്തിനാ പാർത്തലേ രക്ഷപ്പെട്ടോരക്കരെ കൂടിയാകാശി പേർ വിളിക്കും നേരം കാണുമെൻ പേരും. പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണുമെൻ പേരും. പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണും, പേർ വിളിക്കും നേരം കാണുമെൻ പേരും.